നമസ്കാരം, malayalivartha ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഹമാസ് ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതാകണമെന്ന് താൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, ദയവ് ചെയ്ത് അത് പൂർത്തീകരിക്കൂ എന്നുള്ള അഭ്യർത്ഥനയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇസ്രയേലിനോട് പങ്കുവച്ചിരിക്കുന്നത്. ഹമാസിൻ്റെ കഥ കഴിക്കാനായി ഏത് മാർഗവും സ്വീകരിക്കാനുള്ള ഒരു അവസരം കൂടിയായി ഇതിനെ നെതന്യാഹു നോക്കിക്കാണുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൊസാദ് ഇതിനോടകം തന്നെ ഒന്നിലധികം പ്ലാനുകൾ തയ്യാറാക്കിയിരിക്കുന്നു. അതിലേത് നടപ്പിലാക്കണമെന്ന കാര്യത്തിൽ മാത്രമേ ഈ അവസരത്തിൽ സംശയം നിൽക്കുന്നുള്ളൂ. അങ്ങനെ ഇസ്രയേൽ പലസ്തീൻ വിഷയം ഇനി ഉണ്ടാകാനിടയില്ല, ഇനി ഒരു തരത്തിലും അതുമായി ബന്ധപ്പെട്ട അലയൊലികൾ ഭാവിയിൽ ഉണ്ടാകില്ല എന്ന ഉറപ്പ് വരുത്താൻ കൂടിയാണ് ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനായി ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകളിൽ നിന്നും ഹമാസ് പിൻവാങ്ങിയത് തന്നെയാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന് പിറകെയാണ് അതിരൂക്ഷമായ പ്രതികരണം. ഹമാസിൻ്റെ ആണിക്കല്ല് തന്നെ ഇളക്കാനുള്ള ആഹ്വാനം അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. ഹമാസിനെതിരായിട്ടുള്ള പോരാട്ടം പൂർത്തിയാക്കി അവരുടെ കഥ കഴിക്കൂവെന്നാണ് ഇസ്രയേലിനോട് ട്രംപ് പറയുന്നത്. ഇനി ഹമാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ Gaza മുനമ്പിൽ നടക്കേണ്ടതില്ല. ഈ വിഷയങ്ങൾ ഉടനെ തന്നെ പരിഹരിക്കപ്പെടണം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഇസ്രയേലിന് അധികാരം ലഭിക്കുകയാണ്. രണ്ടാഴ്ചകൾക്ക് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തോട് ട്രംപ് വിളിച്ചു പറഞ്ഞിരുന്നു, ഇതിലും ഞാൻ തന്നെയാണ് ഇടപെട്ടത്, ഞാൻ തന്നെയാണിത് പരിഹരിക്കാനായി പോകുന്നത്, ഇതിനപ്പുറത്തേക്ക് ഈ വിഷയം മുന്നോട്ട് പോകില്ല എന്ന ഉറപ്പ് ലോകത്തിന് നൽകുന്നു എന്നടക്കം ട്രംപ് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ട്രംപ് ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ വന്നതിലുള്ള വൈഷമ്യം തന്നെയാണ് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള ഈ ഉത്തരവിന് പിറകിലുള്ളത്. അങ്ങനെ വെടിനിർത്തൽ കരാറിൽ പിന്തിരിഞ്ഞോടിയ ഹമാസിനെ തിരിഞ്ഞുകൊത്താനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. ഹമാസ് ഒറ്റക്കെട്ടല്ലെന്നും സതുദ്ദേശത്തോടു കൂടിയല്ല അവർ പ്രവർത്തിച്ചു പോരുന്നത്, അവർക്ക് മറ്റ് ചില താല്പര്യങ്ങൾ അവരിലുണ്ടായിട്ടുണ്ട്. ഭീകരവാദവും മറ്റു പണപ്പിരിവുമൊക്കെ തന്നെയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നതെന്നും ട്രംപ് വിലയിരുത്തതായി ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റിലെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറയുകയുണ്ടായി. ബന്ദികളെ പുറത്തെത്തിക്കുക, അതുതന്നെയാണ് പ്രാഥമികമായി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. അതിനുവേണ്ടി ബദൽ മാർഗങ്ങൾ തേടുകയാണെന്ന് റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അവർ ഒരുപക്ഷെ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. അത് വളരെ മോശമാണ്. എന്നിരുന്നാൽ പോലും ഹമാസ് ഇല്ലാതാകുക എന്നത് മാത്രമാണ് ഇനി ഏക മാർഗം. നിങ്ങൾക്ക് ആ പോരാട്ടം പൂർത്തിയാക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നുവെന്നാണ് സ്കോട്ട്ലൻഡിലേക്ക് യാത്ര തിരിക്കും മുമ്പ് തന്നെ ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. ചർച്ചകളൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മറ്റാർക്കുമല്ല, ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ അല്ല, പകരം അത് ഹമാസിന് മേലാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു തരത്തിലും ഒരു ചർച്ചകളും വേണ്ട, ഹമാസിനെ തീർത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം തന്നെ അവസാനിക്കില്ല എന്നാണ് ട്രംപ് ചോദിക്കുന്നത്. ഡസൻ കണക്കിന് ബന്ദികൾ മോചിപ്പിക്കപ്പെടുകയോ കസ്റ്റഡിയിൽ മരിക്കുകയോ ചെയ്തതോടെ ഈ ഹമാസിൻ്റെ വിലപേശൽ ശക്തി എന്ന് പറയുന്നത് ഏറെ ദുർബലമായിരിക്കുന്നു. ഇത്തരത്തിൽ ബന്ദിമോചനത്തിലേക്ക് ഹമാസ് കടക്കാത്തതിൻ്റെ ഒരു കാരണമായും നേരത്തെ വിദഗ്ധർ പറഞ്ഞിട്ടുള്ള ഒരു വിഷയം, നിരവധി ആളുകൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. പിന്നെ ആരെ മുൻനിർത്തി ഹമാസ് ഇത്തരത്തിൽ ബന്ദിമോചനത്തിൻ്റെ ചർച്ചകളുമായി മുന്നോട്ട് പോകും, വിലപേശുമെന്നാണ് ചോദ്യമിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അവസാന ബന്ദികളിലേക്ക് എത്തി. അവസാന ബന്ദിയെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നത് ഹമാസിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മൃതശരീരമാണെങ്കിൽ പോലും അവസാനത്തെ ആളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ അവർ ഒരു കരാറുണ്ടാക്കാൻ ശരിക്കും ആഗ്രഹിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇത് യുദ്ധമല്ല, ഒരു ഭീകര പ്രവർത്തനമാണ്. അവർക്കതുകൊണ്ട് മരണം വരെയും പോരാടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അവരെ ഇല്ലാതാക്കിക്കോളൂ എന്നാണ് ഇസ്രയേലിനോട് ട്രംപ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ശക്തമായൊരു പോരാട്ടത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നുവെന്ന് വേണം നമുക്ക് അനുമാനിക്കാനും. അതിനിടയിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി പുറത്ത് വരുന്നുണ്ട്. ഇന്റലിജൻസ് വിഭാഗത്തിലെ സൈനികർക്കും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥർക്കും അറബി ഭാഷയിലും ഇസ്ലാമിക പഠനത്തിലുമൊക്കെ തന്നെ പരിശീലനം നിർബന്ധമാക്കുകയാണ് IDF. Israeli പ്രതിരോധ സേന ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കാൻ പോയതിൻ്റെ കാരണവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അമാൻ, അതായത് ഇസ്രയേലി മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിൻ്റെ ചുരുക്കപ്പേരാണ് അമാൻ. അതിൻ്റെ മേധാവി മേജർ ജനറൽ ഷ്ലോമി ബിൻഡർ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തുവിട്ടിരിക്കുന്നു. ഇന്റലിജൻസ് പരാജയം ഇതിനു മുൻപ് സംഭവിച്ചത് നമ്മൾ കണ്ടിരുന്നു 2 വർഷക്കാലം മുന്നേ 2023 ഒക്ടോബർ 7-ന്. ഇസ്രയേലിനെ സംബന്ധിച്ച് അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നാണം കെട്ടൊരു ദിവസമായി, ഏറ്റവും വേദന ഉണ്ടാക്കിയൊരു ദിവസമായി അത് മാറിയതിന് പിറകെയാണ് ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളും ബദൽ മാർഗങ്ങളുമൊക്കെ തന്നെ പല തവണയായി അവലംബിച്ചു കൊണ്ടിരുന്നത്. അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ് ജെറുസലേം പോസ്റ്റ് പറയുന്നത്. അടുത്ത വർഷം അവസാനത്തോടുകൂടി അമാൻ ഉദ്യോഗസ്ഥരിൽ 100% ആളുകളും ഇസ്ലാമിക പഠനത്തിലുള്ള പരിശീലനം നേടും. 50% പേർ അറബി ഭാഷയിലും പരിശീലനം നേടും. അത് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നുവെന്ന് ചോദിച്ചാൽ ഹമാസ് പോലുള്ള സംഘടനകൾ ലെബനനിലും മറ്റും ഹിസ്ബുള്ളയും ഈ നടത്തുന്ന നീക്കങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അവരുടെ ഭാഷ പഠിച്ച് അവരുടെ കാര്യങ്ങൾ കൂടുതൽ വശപ്പെടുത്താനും കൂടിയാണ് അമാൻ ഉദ്യോഗസ്ഥർ ഇത് പഠിക്കാൻ പോകുന്നത്. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ വിശകലന ശേഷി കൂടുതൽ ശക്തിപ്പെടുത്തുക, ആ ഒരൊറ്റ ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഇങ്ങനെ ഒരു പദ്ധതിയുമായി മുന്നോട്ട് കുതിക്കുന്നത്. ഹൂതികൾ ഏതൊക്കെ കാര്യങ്ങൾ ആശയവിനിമയം ചെയ്യുന്നു അത് മനസ്സിലാക്കാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ എളുപ്പമാകും ഈ ഒരു ഭാഷാ പഠനവും. ഇപ്പോൾ ഇസ്രയേലിന് മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി തന്നെ ഈ ഒരു വിഷയം തന്നെയാണ്. ഇറാഖി ഹൂതി ഭാഷകൾ പ്രാദേശിക ഭാഷകൾ കൂടി ആയതുകൊണ്ട് പ്രത്യേക പരിശീലനം നടപ്പിലാക്കാതെ ഇത് പഠിക്കാനായി സാധിക്കില്ല. ഇതുവരെ സംസ്കാരം, ഭാഷ, ഇസ്ലാമിക വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ വേണ്ടത്ര മികവ് പുലർത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു ഇന്റലിജൻസ് പരാജയം എന്ന രീതിയിൽ പല വിഷയങ്ങളും ഉയർത്തിക്കാട്ടപ്പെടുന്നത്. ഇനി ഒരിക്കലും അങ്ങനെ ഒരു പരാജയം ഇസ്രയേലിന് അനുഭവിക്കേണ്ടി വരരുത്. അതുകൊണ്ട് ഈ മേഖലകളിൽ കൂടുതൽ മെച്ചം കൈവരിക്കുക. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയും സൈനികരെയും അറബ് കുട്ടികളാക്കി മാറ്റാനല്ല ഇതിലൂടെ ഒരു ശ്രമം നടത്തുന്നത്. പകരം അവർക്ക് അറബിൽ ഭാഷാ പരിജ്ഞാനമുണ്ടാക്കാനാണ് ശ്രമം നടത്തുന്നത്. ഭാഷാപരവും സാംസ്കാരികവുമായ പഠനം നടത്തുമ്പോൾ സംശയവും ആഴത്തിലുള്ള നിരീക്ഷണ പാഠവും നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് അമാൻ ഉദ്യോഗസ്ഥർ ആർമി റേഡിയോയോട് പറഞ്ഞിരിക്കുന്നത്.
അറബി ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു പുതിയ വകുപ്പ് തന്നെ രൂപീകരിക്കാനാണ് ആർമി റേഡിയോയുടെ സൈനിക ലേഖകൻ ഡൊറോൺ കതാഷ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഇസ്രയേലിലെ മിഡിൽ ഹൈസ്കൂൾ അറബി മിഡിൽ ഈസ്റ്റേൺ പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വീണ്ടും ടെല്ലം എന്ന വകുപ്പ് ആരംഭിച്ചിരിക്കുന്നു. അത് തുറക്കാനും IDF പദ്ധതിയിട്ടിട്ടുണ്ട്. നേരത്തെ സാമ്പത്തിക പരിമിതി മൂലമാണ് ആയിരുന്നു ഈ വകുപ്പ് അടച്ചുപൂട്ടേണ്ട സാഹചര്യം ഉണ്ടായത്. പക്ഷേ അങ്ങനെ വന്നപ്പോൾ രാജ്യത്ത് അറബി പഠിക്കുന്ന ജനങ്ങളുടെ എണ്ണം വളരെ വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. അത് ഒരിക്കലും പാടില്ലെന്നും അത് കുത്തനെ ഉയർത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെയൊരു നീക്കം, ബദൽ നീക്കം, ബദൽ മാർഗം കണ്ടെത്തിയിരിക്കുന്നതെന്നുമാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ചർച്ച എങ്ങും എത്താത്ത ഒരു സാഹചര്യത്തിൽ, യുദ്ധം അവസാനിക്കില്ല എന്നൊരു അവസ്ഥ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇനി എന്താണ് മറ്റു മാർഗമെന്നുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അതേസമയം ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന അനുസരിച്ച് ഈജിപ്തും ഖത്തറും ഗാസയിൽ വെടിനിർത്തലിനായി മധ്യസ്ഥത വഹിക്കുന്നതിൽ മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക പിന്മാറിയാലും ഇല്ലെങ്കിലും ഖത്തറും ഈജിപ്തും ഇത് എത്രയും വേഗം അവസാനിപ്പിക്കാനായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കും, അത് സ്വീകരിക്കും. സങ്കീർണമായ ചർച്ചകൾ ഒരുപക്ഷെ വഴിമുട്ടി പോകുന്നത് സാധാരണമാണ്. അതിനെ ഒന്നും തന്നെ ആലോചിച്ച് നിരാശപ്പെടേണ്ടതോ പഴിചാരേണ്ടതോ ആയിട്ടുള്ള ആവശ്യകതയില്ല എന്നാണ് ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയവും കൂട്ടിച്ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അണിയറയിൽ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha insight.